ഇന്ന് നമുക്ക് ജമാഅത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. സംഘടിത നിസ്കാരം സാധാരണയിൽ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനെ അപേക്ഷിച്ച് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുള്ള ജമാഅത്ത് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫസ്ദി ബിസബഇൻ വഇശ്രീന ദറജ. ജമാഅത്തായിട്ടുള്ള നിസ്കാരം ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. സ്വലാത്തുൽ ജമാഅത്തി, സംഘടിത നിസ്കാരം, അഫ്ളലു മിൻ സ്വലാത്തിൽ ഫസ്ദി, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ബിസബഇൻ വഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി. ഒരു ഹദീസിൽ ഇരുപത്തിയഞ്ച് എന്നുണ്ട്. ആ രണ്ട് ഹദീസിനെയും കൂടെ സംയോജിപ്പിച്ചത് ഒരിക്കൽ നാം പറഞ്ഞിട്ടുണ്ട്. പതുക്കെ ഓടുന്ന നിസ്കാരത്തെ അപേക്ഷിച്ച് ഇരുപത്തിയഞ്ച് എന്നും ഉറക്കെ ഓടുന്ന നിസ്കാരത്തെ അപേക്ഷിച്ചാണ് ഇരുപത്തിയേഴ് എന്നും പറഞ്ഞത്. ഇരുപത്തിയേഴ് എന്ന് പറയാനുള്ള കാരണം, ഉറക്കെ ഓടുന്ന നിസ്കാരത്തിൽ പതുക്കെ ഓടുന്നതിനേക്കാൾ രണ്ട് കാര്യങ്ങൾ കൂടുതലുണ്ട്. ഒന്ന്, ഇമാമിൻ്റെ ഖിറാഅത്ത് കേൾക്കുന്നു, ഇമാമിനോടൊപ്പം ആമീൻ പറയാൻ അവസരം ലഭിക്കുന്നു. അതുകൊണ്ട് ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞത് പതുക്കെ ഓടുന്ന നിസ്കാരത്തെക്കുറിച്ചും ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞത് ഉറക്കെ ഓടുന്ന നിസ്കാരത്തെക്കുറിച്ചുമാണ്. വഹിയ ഫിൽ മക്തൂബാത്തിൽ ഖംസി ഫർളു കിഫായത്തിൻ ലിർരിജാൽ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാമൂഹികമായ സുന്നത്താണ് സംഘടിത നിസ്കാരം. അപ്പൊ ഈ നാട്ടില് രണ്ടാളുകൾ കൂടി ആ ജമാഅത്ത് നടത്തിയാൽ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ജമാഅത്ത് എന്ന ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവായി. ആരും നടത്താത്ത പക്ഷം എല്ലാ ആളുകളും ആ കുറ്റത്തിന് പങ്കാളിയാകും. ഫർദ് രണ്ട് ഇനമുണ്ട്. ഒന്ന് ഫർദ് ഐൻ, വ്യക്തിപരമായ ഫർദ്, അത് ഓരോരുത്തരും നിർവഹിക്കേണ്ടതാണ്. സുബഹി നിസ്കാരം, ഫർദ് ളുഹുർ നിസ്കാരം, അസർ നമസ്കാരം, അഞ്ച് വക്ത നിസ്കാരങ്ങൾ ഫർദ് ഐനാണ്.
അത് നമുക്ക് വേറെ ഒരാളെ ഏൽപ്പിക്കാൻ പറ്റില്ല. എനിക്ക് ഇച്ചിരി തിരക്കുണ്ടതുകൊണ്ട് എൻ്റെ ളുഹറും കൂടി നീ അങ്ങ് നിസ്കരിച്ചോ എന്ന് പറയാൻ പറ്റുമോ? അത് ഫർള് അയനാണ്. അത് ഓരോരുത്തരും വ്യക്തിപരമായി നിർവഹിക്കേണ്ട കാര്യമാണ്. ഇതാണ് ഫർള് അയന്. ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ സാമൂഹികമായിട്ടുള്ള ഫർളാണ്. നമ്മുടെ നാട്ടിലൊരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാടുക എന്നത് ഈ നാട്ടുകാരുടെ മേലിൽ ബാധ്യതയാണ്. ആരെങ്കിലും ഒരാളെങ്കിലും അത് നിർവഹിച്ചാൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അതിൽ നിന്ന്, ആ കുറ്റത്തിൽ നിന്ന്, ആ ബാധ്യതയിൽ നിന്ന് ഒഴിവായി എന്ന് പറഞ്ഞതുപോലെയാണ് ജമാഅത്ത് നിസ്കാരം, സംഘടിത നിസ്കാരം ഈ നാട്ടുകാരുടെ മേലിൽ സാമൂഹികമായി നിർബന്ധമായ ഒരു കാര്യമാണ്. അപ്പൊ രണ്ടാളുകൾ കൂടി അത് നിർവഹിച്ചാൽ ഈ നാട്ടുകാര് ആ ഫർള് നിർവഹിച്ചു എന്ന് പറയാം. ഒരാളെങ്കിലും നിർവഹിക്കാത്ത പക്ഷം എല്ലാവരും കുറ്റക്കാരാകും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഫർള് കിഫായിയാണ്, സാമൂഹിക ബാധ്യത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ സലാസത്തിൻ ഫീ ഖർയ വലാ ബദ്വിൻ ലാ തുഖാമു ഫീഹിം അസ്സലാ ഇല്ല ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്വാൻ. ഒരു നാട്ടിലോ ഒരു ഗ്രാമത്തിലോ മൂന്നാളുകൾ ഉണ്ടായിട്ട് ജമാഅത്ത് അവിടെ നടത്തപ്പെടുന്നില്ലെങ്കിൽ അവർ പിശാചിന്റെ വലയത്തിലാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നാട്ടില് ഒരു ജമാഅത്ത് നടത്തുന്നില്ല, പള്ളി ജമാഅത്തിനെ തൊട്ട് മുടക്കമാണ് എങ്കിൽ മനസ്സിലാക്കണം അവരെല്ലാവരും പിശാചിന്റെ വലയത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് നൽകുന്ന ഉപദേശമാണ് ഫഅലൈക ബിൽ ജമാഅ, നീ ജമാഅത്തിനെ നിർബന്ധമാക്കണം, അനിവാര്യമാക്കണം. ഫഇന്നമാ യഅകുലു ദീബു വൽ ഖാസിയ, ചെന്നായ പിടിച്ചു കൊണ്ടുപോകുന്നത് ഒറ്റപ്പെട്ട് കഴിയുന്ന ആടിൻ പറ്റത്തെയാണ്. കൂട്ടത്തോടെ പോകുന്ന ആട്ടിനെ ഒന്നും ചെയ്യൂല. അതേസമയം ഒറ്റയിട്ട് പോകുന്ന ആട്ടിൻ പറ്റത്തെയാണ് ചെന്നായ കടിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നീ സംഘടിതമായി മുന്നേറണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഫതജിബു ഇഖാമത്തുഹാ ബിഹൈസു യദ്ഹറു ശിആറു ബിൽ മഹല്ലി അല الرجال الأحرار المقيمين. ഒരു നാട്ടിലെ സ്ഥിരതാമസക്കാരായ സ്വതന്ത്രരായ പുരുഷന്മാരായ ആളുകളുടെ മേലിൽ ജമാഅത്ത് സംഘടിപ്പിക്കൽ നിർബന്ധമാണ്. എങ്ങനെ സംഘടിപ്പിക്കണം? എല്ലാവരും കാണും വിധത്തിലൊരു തുറന്ന സ്ഥലത്ത്, എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്താണ് ജുമുഅയും ജമാഅത്തുമൊക്കെ സംഘടിപ്പിക്കേണ്ടത്.
ഇവിടെ ജമാഅത്തുണ്ട് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടും വിധം പരസ്യമായ നിലയിൽ ജമാഅത്ത് സംഘടിപ്പിക്കൽ നിർബന്ധമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, മൻ സമിഅ നിദാ ഫലം യുജിബ്ഹു ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മിൻ ഉദ്രിൻ. ഒരാൾ ബാങ്ക് കേൾക്കുന്നുണ്ട്, എന്നിട്ട് അതിന് ഉത്തരം നൽകുന്നില്ല എങ്കിൽ അവന് നിസ്കാരമില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ബാങ്ക് കേൾക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്, പള്ളിയിലെ ബാങ്ക്, എന്നിട്ട് ആ ബാങ്കിന് ഉത്തരം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ബാങ്കിൽ വിളിക്കുന്ന എന്താണ്? ഹയ്യ അലസ് സ്വലാ, നിസ്കാരത്തിലേക്ക് വരൂ, ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരൂ എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വരണം, അതാണ് അതിൻ്റെ ഇജാബത്ത് എന്ന് പറയുന്നത്. അത് ചെയ്യുന്നില്ല, നിസ്കാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നിസ്കാരത്തിലേക്ക് പോകുന്നില്ല എങ്കിൽ ഫലാ സ്വലാത്ത ലഹു, അവൻ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാലും അതിന് പൂർണ്ണമായ കൂലിയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്, പള്ളിയുടെ അയൽവാസിക്ക് പള്ളിയിലല്ലാതെ നിസ്കാരമില്ല എന്ന് ഹദീസ്. കാരണം സ്വഹീഹാവൂല എന്നല്ല അതിൻ്റെ അർത്ഥം. മഹാന്മാരായ മുഹദ്ദിസുകൾ പറഞ്ഞു അവന്റെ നിസ്കാരത്തിന് പൂർണ്ണമായ കൂലിയില്ല. പള്ളിയിലേക്ക് വിളിച്ച പുരുഷൻ പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ കൂലി അവന് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഫലാ റുഖ്സത ഫീ തർക്കിഹാ ഇല്ലാ ബിൽ ഉദ്രി, കാരണമുള്ള ആളുകൾക്കല്ലാതെ ജുമുഅയും ജമാഅത്തും ഒഴിവാക്കാൻ പാടില്ല. അവർ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ അവർക്ക് കൂലി ലഭിക്കണമെങ്കിൽ ജമാഅത്തിന് വരാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങൾ വേണം. അപ്പൊ എന്താണ് ജമാഅത്തിന്റെ ജമാഅത്ത് ഒഴിവാക്കാനുള്ള കാരണങ്ങൾ? കുറേ കാരണങ്ങൾ ഫുഖഹാ എണ്ണുന്നുണ്ട്. നമുക്ക് പറയാം, മത്തറുൻ ഔ സൽജുൻ ഔ ബർദുൻ യബുല്ലു സൗബ, വസ്ത്രത്തെ നനക്കും വിധത്തിലുള്ള മഴ, അതുപോലെ മഞ്ഞ്, ശക്തമായ തണുപ്പ്, വസ്ത്രത്തെ നനക്കും വിധത്തിലുള്ള തണുപ്പ്, മഴ, ഇതെല്ലാം ജമാഅത്തിന്റെ കാരണങ്ങളാണ്. രണ്ടാമത്തെ ജമാഅത്ത് ഒഴിവാക്കാം. രണ്ടാമത്തേത് ശിദ്ദത്തുൽ ഹർരി അവിൽ ബർദി അവിൽ ദുലുമത്തി അവിൽ റീഹി അവിൽ വഹലി, ശക്തമായ ചൂടുള്ള സമയമാണ്, അല്ലെങ്കിൽ തണുപ്പുള്ള സമയമാണ്, ശക്തമായ ഇരുട്ട്, അല്ലെങ്കിൽ ശക്തമായ കാറ്റ്, ശക്തമായ ചളി, ഇതെല്ലാം ജമാഅത്തിന്റെ കാരണങ്ങളാണ്. പോകുമ്പോൾ എങ്ങനെയായാലും മുണ്ട് അഴുക്കാവും. നല്ല ശക്തമായ കാറ്റടിച്ച് വീശുന്ന സമയമാണ്.
അല്ലെങ്കിൽ നല്ല തണുപ്പാണ്, നല്ല ചൂടാണ്, നല്ല ഇരുട്ടാണ്. ഇതെല്ലാം ജമാഅത്തിന്റെ ഒഴിവാക്കാൻ, ജമാഅത്ത് ഒഴിവാക്കാനുള്ള കാരണങ്ങളാണ്. എന്തുകൊണ്ട് ജമാഅത്ത് നിസ്കരിച്ചില്ല എന്ന് ഒരു നാട്ടിലുള്ള മുഴുവൻ ആള്, ഒരു നാട്ടിലുള്ള ഒരു പ്രദേശത്ത് വെച്ച് പരസ്യമായ നിലയിൽ ആ നാട്ടിലെ ഒന്നോ രണ്ടോ ആളുകൾ ജമാഅത്ത് സംഘടിപ്പിച്ചാലും ബാക്കിയുള്ളവരെ തൊട്ട് ചോദ്യം ഒഴിവാവുകയില്ല, ചോദിക്കും. ഫർള് കിഫായിയായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമുള്ള ആളുകളാണ് ഈ പറയപ്പെട്ട ആളുകൾ. നല്ല മഴയാണ്, അല്ലെങ്കിൽ ശക്തമായ തണുപ്പാണ്, ശക്തമായ കാറ്റാണ്, ശക്തമായ ഇരുട്ടാണ്, പോകുന്ന വഴിയിൽ ചെളിയാണ്. അതെല്ലാം ഒരു കാരണമാണ്. മൂന്നാമത്തേത് മശഖത്തുൽ മറദി, രോഗമുള്ള പ്രയാസം കൊണ്ട് ജമാഅത്തിന് പങ്കെടുക്കാൻ പറ്റുന്നില്ല, അത് ഒരു കാരണമാവുന്നു. രോഗമാണ്. രോഗശയ്യയിൽ കിടക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, അദ്ദേഹം ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നീങ്ങൂല, അതൊരു കാരണമാണ്. നാലാമത്തേത് തംദീദു മരീദിൻ ഹൈസു ലാ മുമർരിദ ലഹു, ജമാഅത്തിന് പോകുന്ന വ്യക്തിക്കല്ലാതെ വ്യക്തിയല്ലാതെ രോഗിയെ ശുശ്രൂഷിക്കാൻ വീട്ടിൽ ആളില്ല. രോഗിയുണ്ട് വീട്ടിൽ, മാതാവ് കിടപ്പിലാണ്, പിതാവ് കിടപ്പിലാണ്, എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ അത് നിർവഹിക്കാൻ നമ്മളല്ലാതെ വേറെ ഒരാളില്ല എങ്കിൽ അത് ജുമുഅക്കും ജമാഅത്തിനും കാരണമാണ്, ഉദ്റാണ് പങ്കെടുക്കാതിരിക്കാൻ. അതുപോലെ ഇഹ്തിളാറു നഹ്വി ഖരീബിൻ, ഇഹ്തിളാറു നഹ്വി ഖരീബ്, തൊട്ടടുത്ത കുടുംബത്തിലുള്ള ഒരാള് മരണം ആസന്നമായി കിടക്കുകയാണ്. ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ നമ്മൾ ജമാഅത്തിനോടൊന്ന് തിരക്കിലായിരിക്കുമോ? അപ്പൊ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അത് അനിവാര്യമായ ഒരു ഘട്ടമാണല്ലോ, അത് ജമാഅത്തിന്റെ ഉദ്റാണ്. അവിസ്തിനാസുഹു ബിഹി ഫീ മറളിഹി, അല്ലെങ്കിൽ രോഗിയായി കിടക്കുന്ന ആൾക്ക് അവിടെ ഉണ്ടാകുമ്പോൾ ഒരു സമാധാനം ലഭിക്കുന്നു ഈ വ്യക്തിയെ കൊണ്ട്. സംസാരിക്കാൻ ഒരാൾ വേറെ ഇല്ല, ഇവനുണ്ടായാൽ അയാൾക്കൊരു സമാധാനമാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആളുകൾ. ഇവൻ ജമാഅത്തിന് പോയാൽ പിന്നെ ആ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു മൂഡ് ഓഫാണ്. എങ്കിൽ ജമാഅത്തിനത് ഉദ്റാണ്. ആറാമത്തേത് തജ്ഹീസു മയ്യത്തിൻ, മയ്യത്തിന്റെ പരിപാലനത്തിലായിരുന്നു. മയ്യത്തെടുക്കാനുണ്ട്, ഒരു മണിക്ക് മയ്യത്തെടുക്കണം, അപ്പൊ അതിനെ കുളിപ്പിക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അദ്ദേഹം സജീവമാകണം. അതിൻ്റെ കാരണം കൊണ്ട് ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, അത് ഒരു കാരണമാണെന്ന് ഫുഖഹാ പറയുന്നു. ഏഴാമത്തേത് അൽ ഖൗഫു മിൻ നഹ്വി ളാലിമിൻ, അക്രമിയെ തൊട്ട് ഭയക്കുക. പോയാൽ വഴിയിൽ എന്തെങ്കിലും സംഭവിക്കാൻ സംഘട്ടനങ്ങളുള്ള കാലഘട്ടമാണ്. അക്രമി എന്നെ എന്തെങ്കിലും ചെയ്തു പോകും, വകവരുത്തും, അവന്റെ ജീവഹാനിയെക്കുറിച്ച് പേടിയുണ്ട് എങ്കിൽ ജമാഅത്തിന് പങ്കെടുക്കേണ്ട ആവശ്യമില്ല. ഔ ഗരീം, അല്ലെങ്കിൽ കടക്കാരനായ ആളാണ്, കടത്തില് കടണ്ട്, കടം കൊടുക്കാൻ കാശില്ല, അപ്പോൾ അതിന്റെ യഥാർത്ഥ വാക്താവ് നമ്മളെ പിടിച്ച് ശിക്ഷിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമെന്ന പേടി അദ്ദേഹത്തിനുണ്ടെങ്കിൽ ജമാഅത്തിൽ പങ്കെടുക്കാതിരിക്കാം. ഔ മിൻ ഉഖൂബത്തിൻ തുത്രകു ബിഗൈബതിഹി അയ്യാമാ, അവന് മറ്റേതെങ്കിലും വിധത്തിലുള്ള ശിക്ഷയെ തൊട്ട് പേടിയുണ്ടാവുക. അവൻ ഇല്ലാതെയായാൽ, കുറച്ച് ദിവസങ്ങൾ ഇല്ലാതെയായാൽ അതങ്ങ് ഒഴിവാക്കി ഒഴിവാക്കപ്പെടും. അങ്ങനത്തെ ഏതെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ജമാഅത്തിന് പങ്കെടുക്കാതിരിക്കാം. അത് ഉദ്റാണ്, കാരണമാണ്. കുല്ലുമാ യുഖില്ലു ബിൽ ഖുശൂഇ മിമ്മ ഇഖ്തദാ കറാഹത്ത സ്വലാ, നിസ്കരിക്കൽ കറാഹത്താകുന്ന കാര്യങ്ങളോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കേണ്ടതില്ല. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് രണ്ടിന് പോകണം, അല്ലെങ്കിൽ ഒന്നിന് പോകണം. ശക്തമായ വിശപ്പാണ്, ശക്തമായ ദാഹമാണ്, അല്ലെങ്കിൽ ശക്തമായ ഉറക്കമാണ്, നിയന്ത്രിക്കാൻ പറ്റാത്ത ഉറക്കം. ഇതൊക്കെ ജമാഅത്തിന് കാരണമാണ്. ഒമ്പതാമത്തേത് യകൂന ബിഹി നത്നുൻ മൂദിൻ, ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന ദുർഗന്ധം ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അവൻ ജമാഅത്തിൽ പങ്കെടുക്കേണ്ടതില്ല. കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടാക്കലാണല്ലോ. ജനങ്ങളെ ബുദ്ധിമുട്ടാക്കും വിധത്തിലുള്ള ദുർഗന്ധം അവനിലുണ്ടെങ്കിൽ അവൻ ജമാഅത്തിൽ പങ്കെടുക്കാതിരിക്കാം. ഏതുപോലെ കരീഹി സൂമിൻ, ഉള്ളിയുടെ ഗന്ധകം പോലെ. വെളുത്തുള്ളിക്കാണ് സൂമ് എന്ന് പറയാം. ബസല് എന്ന് പറഞ്ഞാൽ സവാള, മലക്കുകൾക്ക് ഇഷ്ടമില്ലാത്ത വാസനയാണെന്നാണ്. അപ്പോ ഉള്ളി പച്ചയായി തിന്ന ആളുകൾ ബ്രഷ് ചെയ്യണം, എന്നിട്ടേ പള്ളിയിൽ വരാവൂ. അല്ലാഞ്ഞാൽ മലക്കുകൾക്ക് വെറുപ്പാണ്. അവ മറവൻ മുനഫിറുൻ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുന്ന വിധത്തിൽ എന്തെങ്കിലും രോഗമുണ്ടവൻ. കബറസിൻ, വെള്ളപ്പാണ്ട് രോഗിയാണ്, അവന് ജുമയും ജമാഅത്തിലും വരേണ്ടതില്ല. പരസ്യമായി വരുമ്പോൾ മൂപ്പർക്ക് ജനങ്ങൾക്കൊരു വിഷം, ഒരു വെറുപ്പുണ്ട്.
ജനങ്ങൾക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അവന് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന വിധത്തിൽ ജുമുഅക്കും ജമാഅത്തിനും വരേണ്ട ആവശ്യമില്ല. വജുദാമിൻ കുഷ്ഠരോഗിയാണ്. കുഷ്ഠരോഗി സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, ആളുകൾക്ക് വെറുപ്പുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ജനങ്ങളെ ഡിസ്റ്റർബ് ചെയ്യരുത്. പത്താമത്തേത് ഫഖദുൽ അമാ ഖായിദ, അന്ധനായ ആളെ നിയന്ത്രിക്കാൻ ഒരാളുമില്ല. അയാളെ പടി പിടിച്ചു കൊണ്ടുപോകുന്ന, കൈ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരാളുണ്ട്, പക്ഷെ അതില്ല, ഇന്ന് അയാളില്ല. എങ്കിൽ അയാൾ ഒറ്റയ്ക്ക് ജമാഅത്തിന് പോകണം എന്ന് പറയുന്നില്ല, കാരണം അബദ്ധങ്ങൾ സംഭവിക്കാം. അതുപോലെ ഫഖദു ലിബാസിൻ ലാ ഇഖിം ബിഹി, അവനോട് യോജിച്ച വസ്ത്രം ഇല്ലാതിരിക്കുക. സാധാരണയിൽ അയാൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ അതെല്ലാം നനഞ്ഞു കിടക്കുകയാണ്, വസ്ത്രമില്ല, അയാൾക്ക് പോകാൻ പറ്റിയ വസ്ത്രമില്ല, എങ്കിലതൊരു കാരണമാണ്. അതുപോലെ സൈറു റുഫഖത്തും ഫീ സഫരിൻ മുബാഹ്, ഹലാലായ യാത്രയിൽ അവൻ്റെ കൂട്ടുകാർ യാത്ര പോകും. അവൻ ജമാഅത്ത് നിൽക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ യാത്ര പോവുകയാണ്, ഇപ്പൊ പോവാണ്, അവരെ കൂടെ ഞാൻ പോയില്ലെങ്കിലോ എനിക്ക് പിന്നെ കൂട്ടുകാരുണ്ടാവൂല, ഹലാലായ യാത്രയാണ്. എങ്കിൽ കൂട്ടുകാർ നഷ്ടപ്പെടും യാത്രയിൽ എന്ന് കാണുമ്പോൾ ജമാഅത്ത് മുടക്കാം എന്ന് പറയുന്നു ഫുഖഹാ. പതിമൂന്നാമത്തേത് അൽ ഇസ്തിഗാലു ബിസ്തിർദാദി മഗ്സൂമിഹി ഔ ബഹ്സി ളാലത്തിഹി, കവർച്ച ചെയ്യപ്പെട്ടതായ ഒരു മുതല് തിരിച്ചു കൊണ്ടുവരുന്ന ജോലിയിലായി, നഷ്ടപ്പെട്ടു പോയ മുതല് അന്വേഷിക്കുന്ന ജോലിയിലായി, അതിൻ്റെ കാരണം കൊണ്ട് ജമാഅത്ത് മുടങ്ങിയാൽ അതൊരു കാരണമാണ്, സമ്പത്ത് നഷ്ടപ്പെട്ടു. പതിനാലാമത്തേത് കൗനുൽ ഇമാമി മിമ്മൻ യുക്റഹു ബിഹിൽ അൽ ഇഖ്തിദാഉ ബിഹി, തുടരൽ കറാഹത്തായ ഇമാമാണെങ്കിൽ ജമാഅത്തിന് പോകാതിരിക്കാം, അതൊരു കാരണമാണ്. ഇതുപോലെ കഫാസിഖിൻ തമ്മാടിയെ പോലെ, വമുബ്തദിഇൻ പുത്തൻ പ്രസ്ഥാനക്കാരനെ പോലെ. പള്ളിയിലുള്ള ഇമാമ് പുത്തൻ പ്രസ്ഥാനക്കാരനാണ്, അല്ലെങ്കിൽ നിത്യമായി പാപം ചെയ്യുന്ന ഒരാളാണ്. ഫാസിഖ് എന്ന് പറയുമ്പോൾ വലിയ പാപം ചെയ്തിട്ട് തൗബ ചെയ്യാത്ത ആള്, അല്ലെങ്കിൽ ചെറിയ പാപം നിരന്തരമായി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ പാപത്തേക്കാൾ കൂടുതൽ നന്മയില്ലാത്ത ആളാണ്. എങ്കിൽ ആ ഇമാമിനോട് ആ ഇമാമിന്റെ ജമാഅത്തിൽ പങ്കെടുക്കാൻ പോകേണ്ടതില്ല. പതിനഞ്ചാമത്തേത് തത്വീലുഹു അലൽ മശ്റൂഇ, സുന്നത്താക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഇമാമ് ദീർഘിപ്പിച്ച് നിസ്കരിക്കുന്നു. ഭയങ്കര നീട്ടാ മുപ്പത് നിസ്കാരത്തെ. അതാ ഞാൻ പറഞ്ഞത്, മൂന്ന് തസ്ബീഹിനേക്കാൾ കൂടുതൽ ഇമാമ് വർദ്ധിപ്പിക്കാൻ പാടില്ല മഅ്മൂമീങ്ങളുടെ സമ്മതമില്ലാതെ എന്ന് പറഞ്ഞില്ലേ.
അതുപോലെ നീട്ടി ഓതുക എന്നത് മഅ്മൂമിങ്ങൾക്ക് പരാതിയാണെങ്കിൽ അത് ഇമാം ചെയ്യാൻ പാടില്ല, ചെറിയ സൂറത്ത് ഓതി നിസ്കരിക്കണം. അതുപോലെ ഔതർക്കു സുന്ന ഔതർക്കുഹു സുന്നത്തം മഖ്സൂദാ, ഔദ്യോഗികമായ സുന്നത്തുകൾ ഇമാം ഒഴിവാക്കുക, സൂറത്ത് ഓതൂല ഇമാം, അല്ലെങ്കിൽ വജ്ജത്ത് ഓതൂല ഇമാം. അങ്ങനെ സുന്നത്തായിട്ടുള്ള ഔദ്യോഗിക സുന്നത്തുകൾ ഇമാം ചെയ്യാതെ നിസ്കരിക്കുന്നു. ആ ഇമാമിനോട് തുടരാതിരിക്കാൻ നമുക്ക് കാരണമുണ്ട്. കാരണം നിസ്കാരം സമ്പൂർണമല്ല, ആ ഇമാമിനോട് നമ്മൾ അങ്ങനെ തുടരും. അതുപോലെ ജൽസലത്തുൽ അർളി, ഭൂമി കുലുക്കം നടക്കുകയാണ്, അപ്പോൾ ജുമുഅക്കും ജമാഅത്തിനും പോകേണ്ടതില്ല. സ്വാഭാവികമാണല്ലോ, ഭൂമി കുലുങ്ങുമ്പോൾ നമ്മളാകെ പേടിച്ചു പോകും, എന്ത് സംഭവിക്കുമെന്നറിയില്ല. അതുപോലെ സിഫാഫു സൗജത്തിഹി ഇലൈഹി, സിഫാഫു സൗജത്തിഹി ഇലൈഹി, വിവാഹം കഴിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ ആകർഷിക്കുന്ന സമയമാണ്. മിക്കറായ പെണ്ണിനെ, കന്യകത്വം നഷ്ടപ്പെടാത്ത പെണ്ണിനെ വിവാഹം ചെയ്താൽ ഏഴ് രാത്രിയിലും പകലിലും, ഏഴ് രാത്രികളിൽ ജമാഅത്തിന് പോകേണ്ടതില്ല. അതേസമയം രണ്ടാം കല്യാണം കഴിച്ച പെണ്ണിനാണെങ്കിലോ മൂന്ന് രാത്രികളിൽ ജമാഅത്തിന് പോകേണ്ടതില്ല. കല്യാണം കഴിച്ച ആദ്യത്തെ ഏഴ് രാത്രി. ആ കാരണം അത് ഭാര്യയും ഭർത്താവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിക്കുന്ന സമയമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് എന്ന് പറയുന്നത് സുന്നത്താണ്, ഫർള് കിഫായി എന്ന് പറയുന്നില്ല, സുന്നത്തായ കാര്യമാണ്. പുരുഷന്മാർക്ക് ഫർള് കിഫായിയാണ്, സാമൂഹ്യ ബാധ്യതയാണ്, അതൊരു ഫർളാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് സുന്നത്താണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കി എന്നതുകൊണ്ട് കറാഹത്തൊന്നുമില്ല. വൽ ജമാഅത്തു ഫിൽ മസ്ജിദി അഫ്ളലു ലിദ്ദുകൂരി, പുരുഷന്മാർക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് പള്ളിയാണ്. അമ്മൻ നിസാഉ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഫബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നല്ലത് അവരുടെ വീടാണ്. ജമാഅത്തിന് വേണ്ടി കണ്ടാൽ ആകർഷിക്കുന്ന പെണ്ണുങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. വയഹ്റുമു ദാലിക ഇൻദ ഖൗഫിൽ ഫിത്ന, അന്യ പുരുഷന്മാർ കാണുമെന്നോ അല്ലെങ്കിൽ സ്പർശിക്കുമെന്നോ നോക്കുമെന്നോ വ്യഭിചാരത്തിന് ഇടയാകുമെന്നോ കാണുമ്പോൾ ജുമാക്കും ജമാഅത്തിനും പുരുഷൻ സ്ത്രീകൾ വരൽ ഹറാമാണ്. വഹാദാ അസ്റുൽ ഫിത്തൻ, ഇന്ന് ഫിത്നയുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് ഫലം തബ്ഖ ഫീ ഹഖ്ഖിഹിന്ന ഇല്ലൽ ഹിർമാ. ജുമുഅക്കും ജമാഅത്തിനും സ്ത്രീകൾ ഇക്കാലത്ത് പള്ളിയിൽ വരിക എന്ന് വെച്ചാൽ ഹറാമു എന്ന വിധിയല്ലാതെ മറ്റൊന്നും അവശേഷിക്കുന്നേ ഇല്ല. ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറയുകയാണ്, ഫതാവൽ കുബ്രയിൽ വിശദീകരിക്കുന്നു. ഫലം തബ്ഖാ ഫീ ഹഖ്ഖിഹിന്ന ഇല്ലൽ ഹിർമാ. സ്ത്രീകൾ ജുമാ ജമാഅത്തിന് പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് ഹറാമാണ് എന്നൊരൊറ്റ നിയമം മാത്രമേ ഉള്ളൂ. കാരണം എന്താണ്? അത് പല ഫിത്നക്കും കാരണമാകും. പല പള്ളികളിൽ നിന്നും അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഫിത്നയുടെ ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ ഒരിക്കലും പള്ളിയിലേക്ക് പോകാൻ പാടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ ഒരു വാക്കുണ്ട്, ലൗ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റആ മാ അഹദസത്തിൻ നിസാഉ ലമനഅഹുന്നൽ മസ്ജിദാ. സ്ത്രീകൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന ഈ പ്രവർത്തനം നബിതങ്ങളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ നബിതങ്ങൾ ഇത് തടയുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് ചില പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോയിരുന്നു, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. ആ ഇസ്ലാമിന്റെ ആദ്യകാലത്തിൽ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് പട്ടി പള്ളിയിൽ വന്നിരുന്നു എന്ന് ബുഖാരിയിലുണ്ട്. പട്ടികൾ പള്ളിയിൽ വന്നിരുന്നു. അന്ന് പട്ടി നജസല്ല. കള്ള് കുടിച്ചിരുന്നു എന്ന് ഹദീസിലുണ്ടല്ലോ. കള്ള് കുടിച്ച് മത്തും ലക്കും ലഗാനും നഷ്ടപ്പെട്ട് ഖുർആൻ ഓതിയപ്പോൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തീരുന്നില്ല. കാരണം എവിടെ തുടങ്ങേണ്ടതെന്നും എവിടെ അവസാനിക്കേണ്ടതെന്നും അറിയുന്നില്ല. അങ്ങനത്തെ ഒരു സൂറ സൂറത്താണല്ലോ അത്. അപ്പൊ ഇത് കണ്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എന്ത് കോലാണ് ഈ കാണിക്കുന്ന ഈ സംഭവം? കള്ള് കുടിച്ചിട്ട് നിസ്കരിക്കാൻ പാടില്ല, കള്ള് കുടിച്ച ഉടനെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് നിയമമെങ്കിലും വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അപ്പോഴാണ് യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബുസ് സ്വലാത്ത വ അൻതും സുകാറാ എന്നായത്തിറങ്ങിയത്. ലഹരി ബാധിച്ച അവസ്ഥയിൽ നിങ്ങൾ നിസ്കാരത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ആണും പെണ്ണും തമ്മിൽ ഒന്നിച്ച് ഒരു പാത്രത്തിൽ കൈയിട്ട് ഒന്നുണ്ടാക്കിയിരുന്നു എന്ന് കാണാം ഹദീസിലുണ്ട്. ഇതുപോലെ ഇസ്ലാമിന്റെ ഒരു ആദ്യകാലത്ത് സ്ത്രീകൾ പള്ളിയിലേക്ക് വരാനുള്ള അനുമതി കൊടുത്തിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായിരുന്നു. പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ വളരെ നല്ല വജുഹു മുസ്വദ്ദം വഹുവ കദീം, അവരുടെ മുഖം കറുത്തിരുണ്ടു പോകും എന്ന് ഖുർആൻ പറയുന്നു, അവരുടെ മാനഹാനി കൊണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം വിളിച്ചോതിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. അതുകൊണ്ട് അവരെ ഒരു രംഗത്തിറക്കാൻ വേണ്ടി വിധങ്ങൾ എന്തായിട്ടുണ്ട്, ആദ്യകാലത്ത് ഒരല്പം തസാമുഹ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും പള്ളിയിലേക്ക് പോകാനുള്ള അനുമതി ആദ്യകാലത്തുണ്ടായിരുന്നെങ്കിലും നബിതങ്ങളുടെ ഭാര്യമാരോ നബിതങ്ങളുടെ പുത്രിമാരോ അവിടെ സേവനം ചെയ്യുന്ന ഏതെങ്കിലും സഹോദരിമാരോ അറിഞ്ഞോ അറിയാതെയോ രാത്രിയിലോ പകലിലോ ജുമുഅക്കോ ജമാഅത്തിനോ രഹസ്യമായോ പരസ്യമായോ പോയതായി ഞാൻ ഒരൊറ്റ ഹദീസിലും കണ്ടില്ല എന്ന് ലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമാക്കിയ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു. കാരണം നബി തങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് അവർക്കറിയാം. ഫബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നല്ലത് അവരുടെ വീടാണ്. അതിൽ അത് ഉൾക്കൊണ്ടവരായിരുന്നു അവരെല്ലാം. പിന്നെ ഒറ്റപ്പെട്ട ചില സ്ത്രീകളൊക്കെ പോയിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ തന്നെ മജ്മുഉൽ ഫതാവയിൽ പറഞ്ഞു, ഇല്ല അഖല്ലുഹുന്ന എന്ന്, വളരെ പരിമിതം, അങ്കുലപരിമിതമായിരുന്നു. പക്ഷേ എന്നാൽ ബുദ്ധിയുള്ള ഒരു സ്ത്രീയും പോയില്ല. ഒറ്റപ്പെട്ട ചില സ്ത്രീകൾ പോയി അത് നിർത്തുകയും ചെയ്തു. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ചില സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്ന ആ രംഗം കണ്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഓ, ഈ രംഗം കാണുന്ന വിധങ്ങൾ കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ പള്ളിയിലേക്ക് പോകണ്ട എന്ന് പറയുമായിരുന്നു എന്ന് പറഞ്ഞു. അത് ആയിഷ ബീവി റളിയല്ലാഹുവിന്റെ കാലത്തുള്ള ഫത്വയാണ്. അപ്പൊ പിന്നെ ഇന്നത്തെ കാലത്ത് പറയണം. ഫിത്ന എന്ന് പറഞ്ഞാൽ വ്യഭിചാരം മാത്രമല്ല, അന്യപുരുഷൻ ഒരു സ്ത്രീയെ നോക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക, തൊടാനുള്ള സാഹചര്യം ഉണ്ടാവുക, വർത്തമാനം പറയാനുള്ള സാഹചര്യം ഉണ്ടാവുക, ഇതെല്ലാം ഫിത്നയാണ്, ഇതെല്ലാം കുഴപ്പമാണ്, അതെല്ലാം തെറ്റാണ്. അതിലേക്ക് വഴിയൊരുക്കുന്ന എല്ലാ സാഹചര്യത്തെയും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് ഫർള് കിഫായിയാണ്. സ്ത്രീകൾക്ക് അവരുടെ വീടുകളിൽ വെച്ച് നിർവഹിക്കാം. പരസ്യമായ പള്ളികളിലേക്ക് സ്ത്രീകൾ ഇന്നത്തെ കാലത്ത് ജുമുഅക്കും ജമാഅത്തിനും പോകൽ ഹറാമാണ് എന്ന് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ മഹാനായ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു എത്രയോ കാലം മുമ്പ് പ്രഖ്യാപിച്ചു പോയി. ഇൻഷാ അല്ലാഹ് ഏറ്റവും ശ്രേഷ്ഠമായ ജമാഅത്തുകൾ ഏതാണ് എന്നതിനെക്കുറിച്ചാണ് നാളെ നമുക്ക് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യും.
മാറാവട്ടെ. റഹമുറാഹിമായ റബ്ബേ, ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഈ സദസ്സിന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. കാലവർഷത്തിന്റെ കെടുതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളെ ജോലിയിലും കച്ചവടത്തിലും ഞങ്ങളുടെ അമലിലും ഞങ്ങളുടെ എല്ലാ സമയങ്ങളിലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതിന്റെ സവാബിന് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും അർവാഹുകളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത, ഞങ്ങളെ സ്നേഹിച്ച, സഹായിച്ച, ഭക്ഷണം നൽകിയ, വെള്ളം നൽകിയ എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.